ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പുട്ടാണ്. നമ്മുടെ ഇവിടെ പാലക്കാടൊക്കെ പറയുന്നത് ചിരട്ടപ്പുട്ട് എന്ന് പറയും. അതിന് ഞാൻ പുട്ടിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് വെല്ലം ഞാൻ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ, കുറച്ച് ഏലക്കായ. പിന്നെ നമ്മൾ പുട്ടിന്റെ പുട്ടിന് കുഴയ്ക്കുമാതിരി ഇതങ്ങനെ പുട്ടുണ്ടാക്കുമാതിരി നമ്മൾ ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പിടുക. എന്നിട്ട് അങ്ങനെ ഒന്ന് വെള്ളം ആക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് നെയ്യ്, നെയ്യ് ഇല്ലാത്തവർ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന്റെ കൂടെ കുറച്ച് ഏലക്കായ പൊടിച്ചത് ഏലക്കായ പൊടിച്ചതിടാം. നന്നായിട്ടൊന്ന് നമുക്ക് ചിരട്ടപ്പുട്ടൊന്ന് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് മധുരം മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് തേങ്ങ മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാം. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴക്കില്ലേ, അതുമാതിരി നമ്മളൊന്ന് വെള്ളം നനച്ചിട്ടൊന്ന് ഉപ്പിട്ട് ഏലക്കായ പൊടി ഇടുക, കുറച്ച് നെയ്യിടുക. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ. റെഡി ആയിട്ടുണ്ട്. കുഴച്ച് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇതങ്ങനെ ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനത്തെ ഒരു ചില്ലിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ തേച്ച് വയ്ക്കുക. ഞാൻ ഇത് അതിലാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിലൊരു കുറച്ച് വെളിച്ചെണ്ണ ഇതങ്ങനെ തേച്ച ശേഷം കുറച്ച് മാവിടുക. അതിന്റെ കൂടെ കുറച്ച് തേങ്ങ, കുറച്ച് വെല്ലം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് മധുരം കൂടുതലിടാം, അല്ലാത്തവർക്ക് കുറച്ച് കമ്മിയാക്കി ഇടാം. ഒട്ടും മധുരം വേണ്ട വെച്ചാൽ തേങ്ങ മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. മുമ്പൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചിരട്ടപ്പുട്ട് മണ്ണിലുണ്ടാക്കില്ലേ, അതങ്ങനെ അമർത്തി കൊടുക്കുക.
അമർത്തി കൊടുത്ത ശേഷം നമുക്ക് അങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ അങ്ങനെ വരും. നമുക്കിത് ആവിയിൽ വെക്കണം. ഞാനിത് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് ചില്ലൊന്ന് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ആവിയിൽ വെക്കാം. കുറച്ചും കൂടി അങ്ങനെ എടുക്കുക. ഒരു കാ ഭാഗം എടുക്കുക. കുറച്ച് തേങ്ങ ഇടുക. നല്ല ടേസ്റ്റുള്ള മധുരം ആയിട്ടുള്ള നല്ലൊരു ചിരട്ടപ്പുട്ടാണ്. നമ്മൾ ഇവിടെ കാർത്തികയൊക്കെ വരില്ലേ, വിളക്ക് കാർത്തികയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പൂജയൊക്കെ കഴിക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വേഗം വേഗം നമ്മൾ വെള്ളമൊക്കെ ചൂടാകാൻ വെച്ചാൽ എളുപ്പത്തിൽ വേഗം വെന്ത് കിട്ടും. അങ്ങനെ തട്ടിയാൽ അങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ചിരട്ടപ്പുട്ടാണ്. കുറച്ചും കൂടെ എടുക്കുക. നല്ല സ്വീറ്റായിട്ട് എല്ലാവരും കഴിക്കും. കുട്ടികളും കഴിക്കും, വലിയവരും നന്നായി കഴിക്കും. ഒരുപാട് മധുരം ഇട്ടത് കുട്ടികൾ കഴിക്കും. കുറച്ച് മധുരം ഇഷ്ടമുള്ളവർ മധുരമുള്ളത് കഴിക്കാം. നമ്മുടെ ചിരട്ടപ്പുട്ട് ഇതാ വേകാൻ വെച്ചിട്ടുണ്ട്. ഇത് വേഗം വെന്ത് കിട്ടും. വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കിയാൽ വേഗം ഒന്ന് വെന്ത് കിട്ടും. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് വെന്തിട്ട് നമുക്ക് നോക്കാം. ഞാനിത് അടച്ചു വെക്കുന്നുണ്ട്. ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിക്ക് ഇതാ മാറ്റണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിരട്ടപ്പുട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല രുചി ഉണ്ടാകും. എന്താ ഈ ചിരട്ടപ്പുട്ട് എന്താ ഈ കയ്യിൽ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ കരണ്ടിയിൽ ഉണ്ടാക്കണമെന്ന് വിചാരിക്കണ്ട. ചിരട്ട ചെറിയൊരു ചിരട്ട ആവശ്യമുണ്ട്. ആ ചിരട്ട ഇല്ലാത്ത കാരണം ഇപ്പോൾ വലിയ തേങ്ങയല്ലേ വരുന്നത്. അപ്പോൾ പണ്ടൊക്കെ ചിരട്ടയിൽ ഉണ്ടാക്കുക, അതിനാണ് ചിരട്ടപ്പുട്ട് എന്ന് പറയുക. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ല സ്വീറ്റ് ആയിട്ടുള്ള മധുരമുള്ള ചിരട്ടപ്പുട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. നാല് മണിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് തേങ്ങയും വെല്ലവും പുട്ടുപൊടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അതില്ലെങ്കിലും കുഴപ്പമില്ല. ഏലക്കായ പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാം ചെയ്യുക. ഷെയർ ചെയ്തിട്ട് എല്ലാവരും കൊണ്ടും പറയുക. എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്.
എല്ലാവരെയും കൊണ്ടും ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.